മനുഷ്യൻ്റെ ജീവൻ വെച്ചുള്ള കളിയാണല്ലോ. അപ്പോൾ ഇത് രാത്രി പലപ്പോഴും നമ്മുടെ നാട്ടിൽ മിക്കവാറും ഡോക്ടേഴ്സ് ഓപ്പറേഷൻ ചെയ്യുന്നത് രാത്രി 11 മണി, 12 മണി, 3 മണി ഇവർ ചെയ്യേണ്ടി വരികയാണ്. കാരണം നിവൃത്തിയില്ല.
അല്ലെങ്കിൽ അങ്ങനത്തെ സെൻ്ററുകളുണ്ട് എന്നുള്ളതൊക്കെ അറിയാവുന്ന കാര്യമാണ്. അവയവ മാഫിയ വർക്ക് ചെയ്യുന്നു നമ്മൾ പറയും. ഈ അവയവ മാഫിയ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കും പോയിട്ട് മാറ്റിവെക്കാൻ പറ്റുന്ന കാര്യമില്ലല്ലോ. ഒരു വൃക്കി ഹാർട്ടൊക്കെ അതാര് ഇൻവോൾവ് ആണ് അതിനകത്ത്? ഡോക്ടേഴ്സ് ഇൻവോൾവ് ആണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ ഒന്ന് രണ്ട് കേസുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിന് കുറച്ചുകൂടെ മുമ്പ് ഒരു കത്രിക ഓപ്പറേഷന് ശേഷം വയറിൽ മറന്നു വെച്ച് ആ നിലക്കുള്ള ചില സംഭവങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ വന്നതാണ്. നമുക്കറിയാം, ഒരു 4 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ ശസ്ത്രക്രിയയിൽ പിഴവ് പറ്റി എന്ന് പറയപ്പെടുന്നു. കയ്യിൽ ഒരു വിരൽ, ആറാമതായുള്ള ഒരു വിരൽ മാറ്റേണ്ടതിനു പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തപ്പെടുന്നു. അതേപോലെ ഇപ്പോൾ തൊട്ട് മുമ്പ് വീണ്ടും അത്തരമൊരു കേസ്, കാലിൽ ഇടേണ്ട ഒരു കമ്പി കയ്യിൽ മാറിയിട്ടു തുടങ്ങിയ പിഴവുകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ, ഡോക്ടർമാരുടെ പിഴവുകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇത് ചർച്ചയ്ക്കെടുക്കുമ്പോൾ ഇവിടെ ഡോക്ടർമാരുടെ പിഴവ് അല്ലെങ്കിൽ അവരുടെ അനാസ്ഥയെ നമ്മൾ എത്രത്തോളം ഈ വിഷയത്തിൽ പരാമർശിക്കേണ്ടതുണ്ട് എന്നതാണ്.
ഡോക്ടർമാരുടെ പിഴവ് എന്ന് മാത്രമല്ല, ഇതുപോലെ പൊതുസേവനങ്ങൾ ചെയ്യുന്ന ആരിൽ വരുന്ന പിഴവും ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അത് ഡോക്ടർമാരാണെങ്കിലും ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. പക്ഷേ ആ ഡോക്ടർമാരെ മൊത്തം ആ ഒരു വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുക എന്നത് ഇത്തരം സന്ദർഭങ്ങളിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണ് ഡോക്ടേഴ്സ്. നമുക്കൊക്കെ അറിയാവുന്നതാണ്, ഗവൺമെൻറ് ഡോക്ടർമാരാകട്ടെ പ്രൈവറ്റ് ഡോക്ടർമാരാവട്ടെ, അവർക്കൊരു ലൈഫില്ല. ശരിക്കും അവർക്കൊരു ലൈഫില്ല. അവർ കുറേ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, സമൂഹത്തിലൊരു ആ നിലക്കുള്ളൊരു അംഗീകാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഫുൾ ടൈം ജോലിക്കാർ തന്നെയാണ്. വീട്ടിൽ പോയാലും ഇതിനൊരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കാടടച്ച് ഡോക്ടർമാരെ കൈകാര്യം ചെയ്യാനുള്ളൊരു അവസരമായിട്ട് ഇത്തരം സന്ദർഭങ്ങൾ എടുക്കാൻ പാടില്ല. അപ്പോൾ ഈ 3 കേസിനെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒന്ന് ഈ പിന്നെ കത്രികൻ്റെ വിഷയം പറഞ്ഞു. അപ്പോൾ കത്രിക എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമ്മളെ മനസ്സിക്ക് വേറെ ചിത്രം വരിക, അതിൻ്റെ ആ ഒരു പ്രത്യേക ഉപകരണമാണ് അതാ.
മറന്നു വെച്ചു.
പക്ഷെ അത് ഒരിക്കലും ആ പിന്നെ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി ഇപ്പോൾ ഒരു ഭിക്ഷദണ്ഡൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വിധേയമായ കുട്ടി, ആ സ്ത്രീ ഒരു ഭിക്ഷദണ്ഡൽ സമരത്തിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അത് ഹോസ്പിറ്റലുകളിൽ ഇതിൻ്റെ ചികിത്സക്ക് നടന്നതിലേറെ സമയം അധ്വാനം, ടെൻഷൻ അനുഭവിക്കപ്പെടുന്നത് ഈ വിഷയത്തിൻ്റെ ഈ പിന്നെ പ്രശ്നം വന്നപ്പോൾ അത് സർക്കാരിൻ്റെ മുമ്പിലും കോടതിയുടെ മുമ്പിലും ഒക്കെ അതിന് തെളിയിക്കാനും അവർക്ക് നീതി കിട്ടാനും വേണ്ടി നടത്തുന്ന ആ ഒരു ശ്രമമാണ് ഏറ്റവും ശ്രമകരം. അത് പിന്നെ അവരുടെ വേദനയും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ താഴെയാണ് ഇപ്പോൾ ആയി വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ വിഷമം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തുനിന്ന് അതിൽ തെറ്റുണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഒരു വേർഷൻ. അത് വേറെ ഏതൊരു ഹോസ്പിറ്റലിൽ നിന്ന് സംഭവിച്ചതാണ്. ഇത് ഗവൺമെൻറ്റിന് ഇതിനൊരു റോളുണ്ട്. അത് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം, ആരാണ് കുറ്റക്കാർ, അത് മെഡിക്കൽ കോളേജാണെങ്കിൽ മെഡിക്കൽ കോളേജാണ്, അല്ല വേറൊരു ഹോസ്പിറ്റലാണെങ്കിൽ അതും ഈ നിയമത്തിൻ്റെ പരിധിയിലും ഈ രാജ്യത്തിൻ്റെ പരിധിയിലുള്ള സാധനമാണല്ലോ, അവരാണ് എന്ന് തീർപ്പാക്കി ഈ സ്ത്രീയെ ഇതിൽ നിന്ന് എന്ത് ചെയ്യണം, രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. ഒരു കാര്യം അത് അവർ. രണ്ടാമത്തത് ഇപ്പോൾ ഇതിൽ നേരത്തെ പറഞ്ഞ പിന്നെ
കൈ
കമ്പിയുടെ കാര്യം പറഞ്ഞു. ഒരു കമ്പിയുടെ കാര്യം, ആ കമ്പിയുടെ കാര്യത്തിലും തന്നെ പിന്നെ അതത്ര ജെന്യുവിൻ കേസല്ല എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
അതെ,
നമുക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. പിന്നെ ഈ കേസ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് തന്നെയാണ്. എന്ത്, വിരൽ ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടി ചെന്നിട്ട് നാവ് ചെയ്തു എന്നുള്ളത് ഇത് മാറി സംഭവിച്ചത് തന്നെയാണ്.
അതിന് പകരം
ഇത് നമ്മൾ വിലയിരുത്തുമ്പോൾ എന്തുകൊണ്ടിത് സംഭവിക്കുന്നു, അതിന് ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒന്ന് ഓവർലോഡ് തന്നെയാണ്. കാരണം ഇത് ബോധപൂർവ്വം എന്തായാലും ചെയ്യൂലല്ലോ, ബോധപൂർവ്വം ചെയ്യില്ല.
ഇല്ല.
പിന്നെ പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലത്തെ ഒരു ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്കിപ്പോൾ ഒരു കുറച്ച് കൂടുതൽ സർജറി ഒരു ദിവസം ചെയ്തു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ചൊരു ബെനിഫിറ്റൊന്നും സാമ്പത്തികമായ രേണൊന്നും ചെയ്യൂല, കിട്ടില്ല. പിന്നെ രണ്ട് വഴിയാണ്. ഒന്ന്, അവരുടെ ക്ലിനിക്കിലോ അല്ലെങ്കിൽ അവരുടെ വീടുകളിലോ ഒക്കെ ചില രോഗികൾ വന്ന് കണ്ട് ആ നിലക്കൊരു ബന്ധവും കമ്മിറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടായി അങ്ങനെ ചിലപ്പോൾ അത് മെഡിക്കൽ കോളേജിൽ വന്ന് ചെയ്യുന്ന, അത് പണ്ട് അങ്ങനത്തെ വ്യാപകമായ തോതിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് അത്ര വൻതോതിൽ ഡോക്ടേഴ്സ് വീടുകളിലേക്ക് രോഗികളെ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യുന്നില്ല, പിന്നെ ക്ഷണിക്കാറില്ല, കൊണ്ടുവരാറില്ല, അവിടെ നോക്കാറില്ല. അപ്പോൾ അതല്ല. അപ്പോൾ അവർക്കപ്പോൾ ഇവിടെ കൂടുതൽ സർജറി ചെയ്തു എന്നുള്ളത് കൊണ്ടൊരു സാമ്പത്തികമായ ഒരു ഏണ് കൂടുതലില്ല. പിന്നെ അവരെന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഈ രോഗികളുടെ വർധനവാണ് കാരണം, വേറൊന്നുമല്ല. അതായത് അവർക്ക് കഴിയാത്ത വിധം ഇപ്പം ഈ ഡോക്ടറെ തന്നെ പറ്റി പറയുന്നത് ഏകദേശം 17 മേജർ സർജറി ആ ദിവസമോ അതിൻ്റെ അടുത്ത ദിവസങ്ങളിലോ ചെയ്തിട്ടുണ്ട്, അവർ ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ 9 മൈനർ സർജറി. അപ്പോൾ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഇത് മത്തി നന്നാക്കണമാതിരി ഇങ്ങനെ നന്നാക്കിയിടല്ലോ, അത് മീൻ നന്നാക്കുകയാണെങ്കിൽ തന്നെ എത്ര സമയം വേണമെന്നിന്. അപ്പോൾ ഇത്രയും കൂടുതൽ സംഗതികൾ ഇവർ ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അതിനിടക്ക് ഈ പിന്നെ സംഭവിക്കുന്ന വിഷയങ്ങളാണിത്. അപ്പോൾ തിരക്കാണെന്ത്, ഇതിലേറ്റവും ഓവർലോഡാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ഇവിടെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട് ഗവൺമെൻറ്.
അതെ,
അതായത് ഭൗതിക സൗകര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്, ബിൽഡിംഗ് ഉണ്ടാക്കുന്നുണ്ട്, മെറ്റീരിയൽസ് കാര്യങ്ങൾ അങ്ങനെയുള്ള സംഗതികൾക്കൊക്കെ കുറേ ശ്രദ്ധ ഹൈജീനിക് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സ്റ്റാഫിൻ്റെ പാറ്റേൺ ഇപ്പോഴും പഴയ സിസ്റ്റം തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ അടിസ്ഥാന പ്രശ്നം. അതായത് ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് രോഗികൾ വർദ്ധിക്കും, രോഗികൾ വരും. രോഗികൾ അഡ്മിറ്റ് ചെയ്യുന്നതിനനുസരിച്ച് എന്ത് വേണം, ഡോക്ടേഴ്സിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കണം, സിസ്റ്റർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കണം, അത് മറ്റനുബന്ധ സ്റ്റാഫുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. ആ ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, വേണ്ടതുപോലെ കടന്നിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ളവർക്ക് എന്ത് ചെയ്യും, ഓവർലോഡ് വരും.
ഓവർലോഡ്.
ഓവർലോഡ് വരുമ്പോൾ നമുക്ക് ഏത് മേഖലയിലാണെങ്കിലും, ഇപ്പോൾ അധ്യാപക സമൂഹമാണെങ്കിലും അവിടെ ഓവർലോഡ് വരുമ്പോൾ എന്ത് ചെയ്യും, അതിൽ കാര്യപ്രാപ്തിയായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല.
ഒരു പിന്നെ ഡ്രൈവറാണ് വിചാരിക്കും. ഇപ്പോൾ നേരത്തെ നമ്മൾ പിന്നെ ടൂറിസ്റ്റ് ബസ്സുകളുടെ അപകടത്തെ പറ്റി പറഞ്ഞു, രാത്രി വണ്ടി ഓടിക്കുന്ന പ്രശ്നം, എന്നിട്ട് അതൊക്കെ ഒഴിവാക്കുന്ന അവസ്ഥ ഉണ്ടായില്ല.
അതെ
അതുപോലെ തന്നെ ഈ ടിപ്പർ വണ്ടികൾ ഓടുന്നുണ്ടല്ലോ, ഒരു ദിവസം എത്ര കാശ് കിട്ടും വിചാരിച്ച സ്പീഡിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് അപ്പോഴാണ് എന്താ അപകടം ഉണ്ടാകുന്നത്. എവിടെയും ഓവർലോഡും ഓവറായിട്ടുള്ള ചില താല്പര്യങ്ങളും കടന്നു വരുമ്പോൾ അവിടെ അശ്രദ്ധ കുറവ് എന്നുള്ളത് എന്താണ്, അതിൻ്റെ ഒരു കൂടപ്പിറപ്പാണ്. അപ്പോൾ അത് വരാതിരിക്കാൻ എന്ത് ചെയ്യണം, സർക്കാർ ഈ വിഷയത്തിൽ ചെയ്യേണ്ട അടിസ്ഥാനപരമായ വിഷയം എന്ന് പറയുന്നത് ഈ സ്റ്റാഫ് പാറ്റേൺ വർദ്ധിപ്പിച്ച് പുനഃക്രമീകരിച്ച് അത് ലളിതമാക്കി ഈ പ്രശ്നത്തെ പരിഹരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ UK-യിലൊക്കെ ആണെങ്കിൽ രാത്രി അവർ സർജറി ചെയ്യൂല. അവിടെ എത്ര നിർബന്ധിച്ചാലും വളരെ വളരെ അത്യാസന്ന അവസ്ഥയിലാണെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ അവർ. കാരണം എന്താ വെച്ചാൽ രാത്രി എന്ന് പറയുന്ന സമയം മനുഷ്യന് ഉറങ്ങാനുള്ളതാണ്.
അതെ അതെ
അപ്പോൾ ഈ ഉറങ്ങണ സമയത്ത് ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, അതിപ്പോൾ ഡ്രൈവിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവൻ വെച്ചുള്ള കളിയാണല്ലോ. അപ്പോൾ ഇത് രാത്രി പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഡോക്ടേഴ്സ് ഓപ്പറേഷൻ, മിക്കവാറും ഡോക്ടേഴ്സ് ഓപ്പറേഷൻ ചെയ്യുന്നത് രാത്രി 11 മണി, 12 മണി, 3 മണി, 4 മണി വരെയൊക്കെയാണ് എന്ത് ചെയ്യണത്, ഇവർ ചെയ്യേണ്ടി വരികയാണ്. കാരണം നിവൃത്തിയില്ല. ആ രീതിയാണ് നമ്മുടെ നാട്ടിലുള്ള ഒരവസ്ഥ. അപ്പോൾ അത് പൂർണ്ണമായി രാത്രിയിൽ നിന്ന് മാറ്റാൻ കഴിയില്ലെങ്കിലും ഒരു മനുഷ്യൻ്റെ വിശ്രമ സമയം ഒരിക്കലും ജോലി ചെയ്യാൻ നിർബന്ധിക്കുന്നൊരവസ്ഥ KSRTCയിലുണ്ട്, അതേപോലെ തന്നെ മറ്റ് ഡ്രൈവിംഗ് ഫീൽഡുകളിലുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ ഒരു കാരണവശാലും അത് അനുവദിക്കാൻ പാടില്ല. അതിനാവശ്യമായ പുനഃക്രമീകരണം സർക്കാർ എന്ത് ചെയ്യണം, ഇവിടെ വരുത്തണം എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. പിന്നെ ഇതിൽ ഇത് ഇങ്ങനെ വിഷയം വരുമ്പോൾ ഇങ്ങനെ പരിഹരിക്കുന്നതിന് പകരം ഡോക്ടേഴ്സിൻ്റെ പിന്നാലെ എല്ലാവരും കൂടെ കൂടി അവരെ ഈ ഒരു പ്രശ്നവൽക്കരിച്ച് അവർക്കൊരു നടപടി എടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും എന്നുള്ളത് ഒരു വിഡ്ഢിത്തമാണ് ശരിക്കും. അത് ഏതെങ്കിലും ഡോക്ടറിന് നടപടി എടുത്തുകൊണ്ട് അത് ആ ഡോക്ടർ അതിന് വഴിയാധാരമായി എന്നാൽ ഇത്രയും കാലം അധ്വാനിച്ച് അങ്ങനെ വരുന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു പഴവല്ല. ഇതെന്താ വെച്ചാൽ ഫയൽ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ മാറിപ്പോകും. ഇതിൽ ഒരുപാട് ആളുകളുടെ കൈകളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് കടന്നു.
അതെ
അപ്പോൾ ആദ്യ കേസ് സ്റ്റഡി നടത്തുന്ന സമയത്ത് തന്നെ ഒന്നുകിൽ ആ ഫയലൊന്ന് മാറി ഒപ്പിടുകയെ, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ പ്രശ്നം വരുന്നുണ്ട്. ഇപ്പോൾ ഫാത്തിമ, പാത്തുമ്മ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഫാത്തിമയും പാത്തുമ്മേൻ്റെ ഫയലുകൾ മാറിയ വിഷയം മാറി. കഴിഞ്ഞ ദിവസം എൻ്റെ പിന്നെ ഒരു പെങ്ങളെ കുട്ടി, അവനൊരു സർജറി കഴിഞ്ഞു, കാലിന് സർജറി കഴിഞ്ഞു. അപ്പോൾ ഞാനവനെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ കാലുമുണ്ട് ഒരു വലിയ ആരോ മാർക്ക് മുകളിലേക്ക് ഇട്ടിരിക്കുന്നു, പെന്നുകൊണ്ട് വലിയൊരു ആരോ മാർക്കുണ്ട്, അത് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താണെന്ന് ചോദിച്ചു, ഇത് കാല് മാറാതിരിക്കാൻ വേണ്ടി പിന്നെ ഇടുന്നതാണ് പറഞ്ഞു. ഇത് അവരുടെ സിസ്റ്റമാണ് എന്ത്, കാരണം ഇത് പിന്നെ രണ്ട് കാലും ഒരേപോലെയാണല്ലോ, മുട്ടിൻ്റെ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ഉള്ളിലെന്താ സംഭവം എന്നറിയില്ലല്ലോ. അപ്പോൾ കാല് മാറാതിരിക്കണമെങ്കിൽ എന്ത് വേണം, ഈ ഒരു അടയാളം നിർബന്ധമാണ്.
അടയാളമാണ്.
ആ അടയാളം ഇല്ലെങ്കിൽ ആ സമയത്ത് ആ ഡ്യൂട്ടിയിൽ വന്ന സിസ്റ്റർമാർ ചിലപ്പോൾ വൈകുന്നേരം വന്ന സിസ്റ്റർമാരൊക്കെ അവർക്കറിയില്ല, അപ്പോൾ മാറിപ്പോകും. പിന്നെ ചെയ്യുന്ന പ്രൊസീജിയർ മുഴുവൻ മറ്റേ കാലിനായിരിക്കുമല്ലോ. അപ്പോൾ ഇതിനൊക്കെ അവിടെ സിസ്റ്റം ഉണ്ട്. പക്ഷെ ആ സിസ്റ്റമൊക്കെ പിന്നെ ഏതെങ്കിലും ഒരാൾക്ക് തെറ്റിക്കഴിഞ്ഞാൽ, ആ ഫയലൊന്ന് കൊടുക്കണോടത്ത് മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രോഗിനെ വിളിക്കണോടത്തൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതും പറയുന്നതും ഒക്കെ മാറിയില്ലേ, ഈ ഡോക്ടർ എന്ത് ചെയ്യും? അപ്പോൾ ഇതൊരു ഒരു ടീം വർക്കാണ്. ആ ടീം വർക്ക് ഇത് സ്പീഡാകണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ടും അടുത്ത് കയറ്റാൻ ഇന്ന് 3 എണ്ണം ഉണ്ട്, ഇത് നാലാമത്തെയാണ് എന്ന് പറഞ്ഞ് തീരാൻ എത്രയാവും, അപ്പം എന്താവും, അപ്പം ഇത് പെട്ടെന്നാക്കണം. അപ്പം ഈ പെട്ടെന്നാക്കുക എന്നുള്ള പ്രശ്നമാണ് ഇതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെന്ത് ചെയ്യണം? പരിഹാരം ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഡോക്ടർമാരെ വല്ലാതെ നമ്മളിതിൽ പ്രശ്നവൽക്കരിച്ച് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകണമെന്ന് അറിയോ? ഇതിൻ്റെ തിക്തഫലം രോഗികൾ തന്നെ അനുഭവിക്കേണ്ടി വരും.
അതെ,
കാരണം സ്വാഭാവികമായിട്ടും ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ വളരെ സാധുക്കളായ ആളുകളാണ് ചികിത്സയ്ക്ക് വേണ്ടി വരുന്നത്. ഈ ലക്ഷക്കണക്കിന് രൂപ ചിലവ് വരുന്ന ഓപ്പറേഷൻ അവിടുന്ന് പ്രയാസമില്ലാതെ ചെയ്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ 10ഉം 20ഉം അല്ലെങ്കിൽ 1 മാസം 2 മാസം 4 മാസം കാത്തു നിന്ന ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇവർക്ക് ഡേറ്റ് ഇപ്പം തന്നെ കിട്ടുന്നത്.
കിട്ടുന്ന
അപ്പോൾ അതും ഇങ്ങനെ ഓവർ റിസ്ക് എടുത്തിട്ടാണ്. അപ്പോൾ ഡോക്ടർമാർ എന്ത് ചെയ്യുമായിരിക്കും, ഇങ്ങനെ നമ്മളെ ദേഹത്തേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി റിസ്ക് എടുക്കണില്ല, നമ്മൾ ആ ഒരു ചട്ടപ്പടി നിയമം അനുസരിച്ച് എന്ത് ചെയ്യുക, ഒരു ദിവസം ഒരു മിനിമം ഇത്ര ചെയ്യുക എന്നുള്ള നിലക്ക് 2-ഓ 3-ഓ സർജറി ഞാൻ ചെയ്യുള്ളൂ, ഞാൻ വൃത്തിയെ ചെയ്തോളാം, ബാക്കി എനിക്കറിയില്ല എന്ന രീതിയിലേക്ക് ഡോക്ടേഴ്സ് മൊത്തത്തിൽ ഉൾവലിയും. ഇതിപ്പോൾ നമ്മൾ അധ്യാപക ഫീൽഡിലുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിനെ അടിച്ചു എന്ന് വിചാരിക്കുക.
അതെ
ഒരു കുട്ടിനെ അടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി തെറ്റ് ചെയ്ത കുട്ടിയാണെങ്കിൽ തച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തല്ലുമ്പോൾ ഒന്ന് കയ്യുമ്പോൾ എവിടെയെങ്കിലും ചെറിയൊരു പിന്നെ ബബിളോ കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ആ അധ്യാപകൻ മറ്റുള്ള കാര്യങ്ങളും പ്രശ്നമായി കഴിഞ്ഞാൽ മൊത്തം അധ്യാപകരെന്ത് ചെയ്യും, എന്നാൽ നമ്മളിനി പ്രശ്നത്തിന് കണ്ടാറി. അതാരെ ബാധിക്കണത്? ശരിക്ക് കുട്ടികളുടെ സംസ്കാരത്തെയും കുട്ടികളുടെ അച്ചടക്കത്തെയും സ്ഥാപനത്തെയാണ് മൊത്തത്തിൽ ബാധിക്കുക.
കുട്ടികളെ
അതേപോലെ ഇങ്ങനെ ഡോക്ടർമാരുടെ പിന്നാലെ കൂടി നമ്മൾ വല്ലാതെ ഇത് ആക്കി കഴിഞ്ഞാൽ ഡോക്ടർമാർ ഇതിൽ നിന്ന് എന്ത് ചെയ്യും, ഉത്തരവാദിത്തം പുറകോട്ട് പോകും. സ്വാഭാവികമായിട്ടും അത് രോഗികളെ തന്നെയാണ്, നാട്ടുകാരെ തന്നെയാണ് എന്ത് ചെയ്യുക, അവസാനം അവർക്ക് വേണ്ടത്ര സേവനങ്ങൾ കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇതിൽ ഡോക്ടേഴ്സിനെ പിന്നെ ബോധപൂർവ്വം അശ്രദ്ധ കാണിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് നേരെ ശിക്ഷാ നടപടി എടുക്കണം. പക്ഷെ ആ സമൂഹത്തെ മൊത്തം ഇതിങ്ങനെ പറയാൻ പാടില്ല. പൊതുസമൂഹം എന്ത് ചെയ്യണം, അതിൻ്റെ ആ പ്രോപ്പർ ലെവലിലൂടെ അതിനുള്ള പരിഹാരം കാണാൻ വേണ്ടി പോവുക. ഗവൺമെൻറ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അടിയന്തിരമായിട്ട് ഇതിൻ്റെ സ്റ്റാഫ് പാറ്റേണും മറ്റു കാര്യങ്ങളും ക്രമീകരിച്ചുകൊണ്ട് ഇവിടെ ഒരു സ്വസ്ഥമായി കാര്യങ്ങൾ ചെയ്യാവുന്നൊരു അന്തരീക്ഷം കൊണ്ടുവരണം. അതിന് കൃത്യമായ ഓഡിറ്റിങ്ങും അതേപോലെ തന്നെ മോണിറ്ററിങ്ങും ഈ വിഷയ രംഗത്തുണ്ടാവണം.
സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം a doctor is next to God.
അതെ
ദൈവം കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഇന്ന് ഡോക്ടറാണ്.
ജീവൻ രക്ഷിക്കാൻ.
അതുകൊണ്ട് തന്നെ അത്രമാത്രം വില ഒരു സമൂഹത്തിൽ അവർക്കുണ്ട്. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുമായിട്ടാണ് ഞാൻ ആശുപത്രിയിലേക്ക് പോകുന്നത്. ഞാൻ എൻ്റെ ആ പ്രിയപ്പെട്ട ആളെ ഒരു ഡോക്ടറെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കൊന്നും അറിയില്ല, അവരാ തിയേറ്ററിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഞാൻ പുറത്ത് കാത്തിക്കുന്ന ഒരാളാണ്. ഇത് അറിയുന്നവരാണ് ഡോക്ടർമാർ, എല്ലാം നമ്മൾ പറയുന്നില്ല. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സാധാരണ മെഡിക്കൽ എത്തിക്സ് എന്നൊക്കെ നമ്മളൊരു പ്രയോഗം നടത്തുന്നത്. അപ്പോൾ ഏതൊരു സർവീസ് സെക്ടറിനെ സംബന്ധിച്ചോളം ഈ രീതിയിൽ ഉള്ള സർവീസിൻ്റെ ഒരു മൂല്യം എന്ന് പറയുന്നത് അളക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ എത്രമാത്രം ആ വിഷയത്തിൽ കെയർ, അതുപോലെ തന്നെ നൽകുന്ന സർവീസിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും. ആ എക്സ്പെക്റ്റേഷൻ എത്രമാത്രം മീറ്റ് ചെയ്യപ്പെടുന്നു, ഏതു രീതിയിലാണോ ഇതിനകത്തൊരു ക്ലയൻറ്റ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത്, ഇതൊക്കെ ആയിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബിഫോർ, അതിന് മുൻപുള്ള കെയർ ആണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ കൂടെയുള്ള ആളുകളോട് എങ്ങനെയാണോ സംസാരിക്കുന്നത്, പെരുമാറുന്നത്, അല്ലെങ്കിൽ രോഗിയോട്, ഇതൊക്കെ ഇതിനകത്ത് പ്രധാനമായിട്ട് വരും. ആ സമയത്ത്, അതിനുശേഷം, ഇത് പോസ്റ്റ് സർജിക്കൽ സമയത്തൊക്കെ ഇതുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ വളരെ കൃത്യമായിട്ടുള്ളൊരു കോഡ് ഓഫ് കണ്ടക്ട്, ഒരു കോഡ് ഓഫ് കണ്ടക്ട് ഡോക്ടർമാർക്ക് യഥാർത്ഥത്തിൽ പാലിക്കാനില്ല എന്ന് പറഞ്ഞുകൂടാ. പക്ഷേ നമ്മുടെ ഒരു പ്രായോഗികമായ ഒരനുഭവത്തിൽ നമുക്ക് പലപ്പോഴും പറയാൻ പറ്റും. ഒരു പക്ഷേ അഷ്റഫ്ക്ക് പറഞ്ഞ പോലെ തിരക്കൊക്കെ ആയിരിക്കാം, പക്ഷെ നമ്മൾക്ക് പലപ്പോഴും അത് പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ പറ്റാതിരിക്കുന്ന പ്രശ്നമുണ്ട്. ഇത് സ്വാഭാവികമായും നിർഭാഗ്യകരമെന്നാണ് പറയേണ്ടത്. ഡോക്ടർമാരെക്കുറിച്ച് പലപ്പോഴും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരെക്കുറിച്ചാണെങ്കിൽ പോലും ആവശ്യമില്ലാത്ത ചില ധാരണകൾ ഉണ്ടാക്കിയെടുക്കാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട പരിഹാരം കൃത്യമായിട്ട് ഇപ്പോൾ 1000-നൊരു ഡോക്ടർ വേണം, ഇങ്ങനെ ചില കണക്കുകളൊക്കെ ഉണ്ട്. ഇതില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കണം.
ഡോക്ടർമാർ ഇഷ്ടം പോലെ നാട്ടിലുണ്ട്, തൊഴിലെടുക്കണമെന്നേ ഉള്ളൂ.
ഉണ്ട്. അതെ അതെ. അപ്പോൾ രണ്ടെന്താ വെച്ചാൽ, ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ഈ നമ്മുടെ അധ്യാപകരുടെ വിഷയം പറഞ്ഞു. ഇപ്പോൾ അധ്യാപകന് ഏതെങ്കിലും രീതിയിൽ കുട്ടിയെ ശിക്ഷിച്ചാൽ, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഏതെങ്കിലും നിലക്കുള്ള ഒരു മറ്റേ മുറിവോ അല്ലെങ്കിൽ കുട്ടിയെന്ന് പരാതിപ്പെട്ടാൽ മതി, എന്തായാലും ശരി, അവിടെ സ്വാഭാവികമായിട്ടും ഒരു പ്രൊട്ടക്ഷൻ കുറവാണ്. അതിപ്പോൾ പ്രത്യേകിച്ചൊരു പോക്സോ പോലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീരെ എന്തില്ല, പ്രൊട്ടക്ഷനൊന്നുമില്ല, അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഉറപ്പാണ്. പക്ഷെ അതേസമയം ഡോക്ടർമാർക്ക് ആവശ്യമില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഡോക്ടർമാരെ സംബന്ധിച്ചോളം അവരുടെ ഈ നെഗ്ലിജൻസിനെ ഒരുപാട് പദപ്രയോഗങ്ങൾ അതിനകത്ത് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് നെഗ്ലിജൻസ് എന്ന് പറയുന്ന collateral negligence, comparative negligence, hazardous negligence, active negligence, passive negligence, ഇങ്ങനെ പല പല ടെർമിനോളജികൾ ഇവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് എന്താ വെച്ചാൽ ഈ റെക്ലെസ് ആണോ ഒരാൾ, അതോ അത് ബോധപൂർവം ചെയ്യുന്നതാണോ, തീരെ നിരുത്തരവാദപരമായിട്ട് സംഭവിക്കുന്നതാണോ, ഇവിടെ ഒരു ഗ്രോസ് ആയിട്ടുള്ള നെഗ്ലിജൻസ് ആണെങ്കിലാണിത് ഒരു കേസായിട്ട് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ചിലപ്പോൾ സാധാരണ പറയേണ്ട എറർ ഓഫ് ജഡ്ജ്മെൻറ്റ്. ഒരു ഡോക്ടർ ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് എന്തു പറ്റാം, തൻ്റെ ജഡ്ജ്മെൻറ്റ് പിഴച്ചു പോകാം, അത് ആനുകൂല്യമായിട്ട് കൊടുക്കേണ്ട വിഷയം തന്നെയാണ്. ഇതുപോലെ തന്നെ പ്രയറായിട്ട് ഇൻഫർമേഷൻ എന്ത് ചെയ്യണം, കൊടുക്കണം. അപ്പോൾ ഈ ഇൻഫോംഡ് കൺസെൻറ്റ് വാങ്ങിക്കും, നമ്മളറിയാം ഒപ്പിട്ടൊക്കെ വാങ്ങിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒരു ഡോക്ടറെ സംബന്ധിച്ചോളം ആവശ്യമായ ചില പ്രൊട്ടക്ഷൻസ് ഈ സിസ്റ്റം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഒരു ഡോക്ടർ പ്രവർത്തിക്കേണ്ടത്. ഇതിനപ്പുറത്തേക്ക് പോകുന്ന വിഷയങ്ങളിൽ ഇവിടെ ഒരു പ്രൊട്ടക്ഷൻ ഡോക്ടർക്ക് കൊടുക്കുന്നത് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഒരു അപകടകരമായ പ്രവണതയായിട്ട് മാറാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനം. എനിക്കിപ്പോൾ ഒരു ഇതിൽ തോന്നി, ഇപ്പോൾ 2016 സുപ്രീം കോടതി പിന്നെ ഒരു ഇതുപോലത്തെ ഒരു കേസിൽ 11 കോടിയുടെ നഷ്ടപരിഹാരം വിധിച്ചു. എനിക്ക് അതിൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ നഷ്ടപരിഹാരം രീതിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അതിന് കാരണമായിട്ട് കൃത്യമായിട്ട് ആ കേസിൽ നമുക്ക് എന്ത് ചെയ്യാം, വേർഡിക്റ്റ് വായിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. എന്നാൽ ഇവിടെ ഇപ്പം നമ്മൾക്കൊക്കെ അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ഇല്ലീഗലായിട്ടുള്ള അബോർഷൻ നടക്കുന്നില്ലേ? ഇത് നടത്തുന്ന ആരാണ്? ഒരു സാധാരണ വീട്ടിലിപ്പോൾ ഒരു പേറ്റച്ചിയോ ഒരു ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വലിയ കേസാണല്ലോ. പക്ഷേ ഇത് നടത്തുന്നതിനകത്ത് അങ്ങനത്തെ ഹോസ്പിറ്റലുകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ സെൻറ്ററുകളുണ്ട് എന്നുള്ളതൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അവയവ മാഫിയ വർക്ക് ചെയ്യുന്നു നമ്മൾ പറയും. ഈ അവയവ മാഫിയ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കും പോയിട്ട് മാറ്റിവെക്കാൻ പറ്റുന്ന കാര്യമില്ലല്ലോ ഒരു വൃക്കി ഹാർട്ടൊക്കെ.
അതെ,
അതാര് ഇൻവോൾവ് ആണ് അതിനകത്ത്?
ഡോക്ടേഴ്സ്
ഡോക്ടേഴ്സ് ഇൻവോൾവ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ ഇൻവോൾവ് ആണെന്നറിയുന്ന ഒരു സെൻറ്ററോ ഒരു ഡോക്ടറോ ഇന്ന് വരെ ഏതെങ്കിലും ഒരു മെഡിക്കൽ സംഘടന ഇത് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഒരു വലിയ ഉത്തരവാദിത്വമല്ലേ അത്? ഇപ്പോൾ നമ്മൾക്കറിയാം നമ്മുടെ നാട്ടിൽ ഈ മെഡിക്കൽ റെപ്പുകളുണ്ട്. ഈ മെഡിക്കൽ റെപ്പുകൾ പല സമയങ്ങളിലും ഇത്തരത്തിലുള്ള പല മെഡിസിൻ്റെ രംഗത്ത് നടക്കുന്ന അതീവ ഗൗരവമായിട്ടുള്ള ചില ഈ എന്താ വില കൂട്ടി വിൽക്കുന്നത്, അല്ലെങ്കിൽ പലപ്പോഴും ചില രീതിയിലൊക്കെ ജനങ്ങൾക്ക് അപകടകരമാവുന്ന മെഡിസിൻസിൻ്റെയൊക്കെ സെയിൽസുകൾ അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കമ്പനികൾ എടുക്കുന്ന സ്റ്റെപ്പുകൾ, ഇതിനെക്കുറിച്ചൊക്കെ പലപ്പോഴും അവരുടെ സംഘടനകൾ ചില ഘട്ടങ്ങളിലൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതിനേക്കാൾ കൂടുതൽ ഇൻഫോംഡ് ആയിട്ടുള്ള, മെഡിക്കലി ഇൻഫോംഡ് ആയിട്ടുള്ളവരാണ് ഡോക്ടേഴ്സ്. അപ്പോൾ അത്തരം കേസുകളിലൊക്കെ എന്തൊരു നിലപാടാണ് ഈ ഔദ്യോഗികമായി ഡോക്ടർമാരുടെ സംഘടനകൾ എടുക്കുന്നത് എന്നുള്ളൊരു പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ ഒരു നിലപാട് അവരെടുക്കുകയും ഈ രംഗത്ത് ജനങ്ങളോടൊപ്പം നിൽക്കുകയും, അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു സുരക്ഷിതത്വം, അവരുടെ ആരോഗ്യം, അവരുടെ ജീവൻ, ഇത്തരം കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ചിന്തിക്കുകയും ആ രീതിയിൽ കാര്യങ്ങൾ ഇടപെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഡോക്ടർമാരെക്കുറിച്ചുള്ള ഈ ചിത്രം മാറും. മറിച്ച് പകരം നമ്മൾക്കറിയാം പലപ്പോഴും ഒരു വിഭാഗമായിരിക്കാം, അത് ഒരു ചെറിയ വിഭാഗമായിരിക്കാം ഇത്തരത്തിലുള്ള പല ഇൻസെൻറ്റീവ്സിനു വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ അനാരോഗ്യകരമായ പല പ്രവണതകളും ഈ രംഗത്ത് നിലനിൽക്കുന്നുണ്ട്, അത് പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ കൃത്യമായിട്ട് ഇതിലേറ്റവും ഇടപെടാൻ കഴിയുന്നവരാരാണോ അവരിടപെടുകയും തിരുത്തലുകൾ കൊണ്ടുവരികയും ചെയ്യണം. എങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഡോക്ടർമാരുടെ ഈ പറയപ്പെടുന്ന ആ ഒരു ബഹുമാനവും അവരെ നമ്മളോടൊപ്പമാണെന്നുള്ള തോന്നലുണ്ടാക്കിയെടുക്കാൻ കഴിയും.
ക്ലിയർ ആണ്, ക്ലിയർ. അതെ, ഇവിടെ ഈ വിഷയം മെഡിക്കൽ രംഗത്തുള്ളവർ കൂടുതൽ ശ്രദ്ധ ഈ വിഷയങ്ങളിൽ കൈക്കൊള്ളുന്നതോടൊപ്പം തന്നെ ഇത്തരം വിവാദങ്ങൾ അവരുടെ മനോധൈര്യം തകർക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാതിരിക്കാനുള്ള ശ്രദ്ധ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് കൂടി വേണം എന്ന് നമ്മളിവിടെ വായിക്കുകയുണ്ടായി.